ഉമ്മമാരെ, ഇന്നും ചോറ് വെച്ചവളല്ലേ, കലത്തിനകത്ത് കടന്ന് ചോറിങ്ങനെ തിളച്ചിട്ട് കലത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ നിറഞ്ഞു പുറത്തേക്ക് പോകുന്നത് കാണാറുണ്ടല്ലോ. എന്നാ നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ, അത് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒഴുകുന്ന ദിവസമാണ് മസറ. അല്ലാഹുവേ, അന്നൊരേ ഒരു തണലേ ഉള്ളൂ, അന്ന് ഒരേ ഒരു തണലേ ഉള്ളൂ. ഈ ലോകത്തിന്റെ അധിപനായ, ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ എന്നെയും നിന്നെയും പോറ്റി വളർത്തുന്ന നമ്മുടെ റബ്ബുണ്ടല്ലോ, ആ അല്ലാഹുവിന്റെ അർശിന്റെ താഴെയാ. ആ അർശിന്റെ താഴെ ഒരു തണല് കാണാം, ആ അർശിന്റെ താഴെ ഇതുപോലെ ഒരു സ്റ്റേജ് കാണാം. പടച്ചവനെ, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ദില്ലി. ഞങ്ങൾ പറയുന്നു, അന്ന് വി വി ഐ പികൾ ഏഴ് വിഭാഗമാ. ഏഴ് വി വി ഐ പികൾക്ക് അന്നത്തെ ഇരിപ്പിടത്തിൽ അല്ലാഹു സിംഹാസനം കൊടുക്കുകയാണ്. അന്ന് അല്ലാഹു വി വി ഐ പികളെ പോലെ അർശിന്റെ താഴെ പിടിച്ചു നിർത്തുന്ന ഏഴ് വിഭാഗമുണ്ട്. ആ ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയോ? ചെറുപ്പക്കാരാ, അല്ലാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചവരാ, അല്ലാഹുവിന് വേണ്ടി പടച്ചവനെ, പടച്ച റബ്ബിന്റെ വജ്ഹിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച കൂട്ടുകാരാ, അല്ലാഹു നിങ്ങൾക്ക് നാളെ അവിടെ ഒരു സ്ഥാനം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ അത്രത്തോളം പുണ്യമുണ്ട് ചെറുപ്പക്കാരാ ഫ്രണ്ട്ഷിപ്പിന്. എന്റെ പെങ്ങളെ, കൂട്ടുകാരികൾക്ക് വേണ്ടി ഏത് വൃത്തികേടും ചെയ്യാൻ നീ തയ്യാറാ. കള്ളം പറയുമല്ലോ, എന്താ ടൂറിന് പതാ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് പറ്റിച്ചുകൊണ്ട് കൂട്ടുകാരികൾക്ക് വേണ്ടി ഏത് അവസരവും ഒരുക്കി കൊടുക്കുമല്ലോ. അല്ലാഹുവിനെ ഭയന്ന് നടക്കുന്ന നിസ്കരിക്കുന്ന ചെറുപ്പക്കാർ തന്റെ കൂട്ടുകാരന് വേണ്ടി ഏത് വൃത്തികേടുകളും ചെയ്യുമല്ലോ. ചോദിക്കുമ്പോ പറയുമടാ, നീ നിസ്കരിക്കുന്നവനല്ലേ, നീ അല്ലാഹുവിനെ ഭയന്ന് നടക്കുന്നവനല്ലേ, എന്തിനാടാ സൗകര്യം ചെയ്തു കൊടുത്തത്, എന്തിനാടാ തെറ്റിന് കൂട്ടുനിന്നത്? ഉസ്താദേ, അവൻ എന്റെ ഫ്രണ്ടല്ലേ, അവൾ എന്റെ ഫ്രണ്ടല്ലേ ഉസ്താദേ, അതുകൊണ്ടാ ഞാൻ സഹായിച്ചത്. എന്നാ അറിയുമോ പെങ്ങള്, നാളെ പടച്ച റബ്ബിന്റെ കോടതിയില് അങ്ങനെയുള്ള കൂട്ടുകാരെന്ത് ചെയ്യുമെന്നറിയോ? യാ വൈലത്താ ലൈതനീ ലം അത്തഖിദ ഫുലാനൻ ഖലീലാ.
ശപിക്കുകയാ, ശപിക്കുകയാ, നാശമേ എന്റെ നാശമേ, നിന്റെ കൂടെ കൂടാതിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നാളെ പരലോകത്ത് കിടന്ന് പരസ്പരം ശപിക്കുന്നവരെ കാണാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ആരെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന, തെറ്റുകളെ തിരുത്തി തരുന്ന, നന്മകൾക്ക് വേണ്ടി നിനക്ക് പ്രോത്സാഹനം ചെയ്തു തരുന്ന ആരെ പേടിയുള്ള നല്ല ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തോ. അങ്ങനെ തിരഞ്ഞെടുത്താ നാളെ നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയാ. നല്ലത് പറഞ്ഞു തരുന്ന, നല്ലത് തെറ്റ് കണ്ടാ തിരുത്തണം. നല്ല കാര്യങ്ങൾ കാണുമ്പോ നിസ്കരിച്ചോ, പള്ളി കണ്ടില്ലല്ലോ, ഇന്നലെ പള്ളി കണ്ടില്ലല്ലോ, സുബൈക്ക് കണ്ടില്ലല്ലോ, എടാ നീ ഖുർആൻ ഓതിയോ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തെങ്കിലും പാരായണം ചെയ്തോ, ഇങ്ങനെ ചോദിക്കുന്ന നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുക്കണം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. എല്ലാവർക്കും കൂട്ടുകാരുണ്ടോ? ആവശ്യമില്ലാത്ത കൂട്ടുകാരെ നമുക്ക് മുഴുവനും, ആണിനും പെണ്ണിനും എല്ലാവർക്കും കൂട്ടുകാര്. ആണിന് പെണ്ണ്, പെണ്ണിനാണ്. അങ്ങനെ ആണുങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്, പെണ്ണുങ്ങൾക്ക് ബോയ് ഫ്രണ്ട്, എല്ലാ ഫ്രണ്ട്സുകൾ തന്നെ. എടോ ഇന്ന് എല്ലാ കൂട്ടുകാർ കൂട്ടുകാർ കൂടി പോയി ഗ്രൂപ്പ് അല്ലേ? ഹജ്ജിന് പോയിട്ട് വന്ന ഗ്രൂപ്പ്, ഉംറയ്ക്ക് പോയിട്ട് വന്ന ഗ്രൂപ്പ്, സിയാറത്ത് ഗ്രൂപ്പ്, മഹല്ല് ഗ്രൂപ്പ്, കുടുംബ ഗ്രൂപ്പ്, മൊത്തം ഗ്രൂപ്പ്. ഇപ്പൊ പ്രായമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സുകൾ ഉള്ളത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. എടാ പ്രായമുള്ള വാപ്പ, വാപ്പാക്ക് ഫേസ്ബുക്ക് ഒന്നും അറിയില്ല. ഇപ്പൊ വാപ്പ ഇരുപത്തിനാല് മണിക്കൂറും ഫേസ്ബുക്കിലാ. വാപ്പാടെ ഫ്രണ്ട് ആരാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കൂടെ പഠിച്ച ആമിന, പത്താം ക്ലാസ്സിൽ. ഇപ്പൊ നല്ല ഈ ഇരിക്കുന്ന പ്രായമുള്ള വാപ്പയും ഉമ്മ ഇന്ന് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ പണ്ട് പത്താം ക്ലാസ്സിൽ സ്കൂളിൽ പഠിച്ചിരുന്ന ആ പഴയ കൂട്ടുകാർ മുഴുവനും ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ അതിനകത്തൂടെയാ ചാറ്റ് നടക്കുന്നത്. ഒളിച്ചോട്ടവും തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമിനോട് ഇപ്പഴാ പറയാ, എടാ ഇന്ന് മുടിയൊക്കെ നരച്ചുപോയ പ്രായം ചെന്ന വാപ്പ പറയാ, ആമിന നീ പണ്ട് പാവാട ഇട്ടുകൊണ്ട് വരുന്നത് കാണാൻ എന്തൊരു രസമായിരുന്നു, ഞാൻ വെള്ളം ഇറക്കിയിരുന്നിട്ടുണ്ട് ആമിന. എപ്പോഴാ പറയണേ? മക്കളെയും കെട്ടിച്ചു കൊച്ചുമക്കളെയും കെട്ടിച്ചതിന് ശേഷം. ഇന്ന് സംഗമങ്ങൾ നടക്കുകയാ. ഈ ഫർദയും ഹിജാബ് ഇട്ടിരിക്കുന്ന താത്താമാരൊക്കെ ഇപ്പഴാ ഇതൊക്കെ ഈ സ്കൂൾ സംഗമം നടത്തുമ്പോ നിരന്നിരുന്നിട്ട് ഫോട്ടോ. അല്ലാഹുവേ, അന്ന് ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോ ഓടുവായിരുന്നു ആമിന. അന്ന് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. അള്ളാഹു, അന്നത്തെ തവാദുവും അന്നത്തെ ഖൗഫൊക്കെ ഒന്ന് കാണണം. ഇന്നോ വയലിന് വരുമ്പോ ഫർദ, അങ്ങോട്ട് ചെന്ന മടി കയറിയിരിക്കുന്ന കാലം. ഇന്ന് ടൂറുകൾ നടക്കുന്നു, സംഗമങ്ങൾ നടക്കുന്നു. എടാ പത്താം ക്ലാസ്സിൽ കൂടെ പഠിച്ച കൂട്ടുകാരുടെ സംഗമത്തിന് ഭർത്താവ് വിട്ടില്ല, വിഷം കലർത്തി കൊടുത്തു ഭാര്യ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പെണ്ണുങ്ങളെ മാത്രം പറയുന്നില്ല, ആണുങ്ങൾക്കുണ്ട്, ആണുങ്ങൾക്കുണ്ട്. കാലഘട്ടം അവിടെ എത്തിപ്പോയി സഹോദര. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, വാപ്പ അള്ളാനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന കൂട്ടുകാർ വേണം. പടച്ച റബ്ബിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന, നല്ലത് പറഞ്ഞു തരുന്ന കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. അള്ളാഹു ആ കൂട്ടത്തിന് നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിന് നമ്മളെ പെടുത്തുമാറാകട്ടെ. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ കുറിച്ച് നല്ലത് പറയണം അള്ളാഹുവിന്റെ മുമ്പിൽ. പടച്ചവൻ ഇവൻ നല്ലവനാ, നമ്മള് നല്ലവളാ എന്ന് അള്ളാഹുടെ മുമ്പിൽ സാക്ഷി പറഞ്ഞിട്ട് നമുക്ക് സ്വർഗം വാങ്ങിത്തരുന്ന ഒരു നല്ല കൂട്ടുകാരനെ തെരഞ്ഞെടുക്കണം. അള്ളാഹു ആ കൂട്ടത്തിന് നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിന് നമ്മളെ പെടുത്തുമാറാകട്ടെ. രണ്ടാമത്തേതാരാ? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു തന്റെ മരണം അടുത്തെന്ന് മനസ്സിലാവുകയാണ്. തന്റെ മരണം അടുത്തു എന്ന് മനസ്സിലാകുമ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു കുളിച്ചു ഒരുങ്ങി റെഡിയായി എന്നിട്ട് വന്ന് തയ്യാറായി കിടക്കുകയാണ്. ഒരു സാധാ ഫാനുണ്ടോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് മനസ്സിലായി തന്റെ മരണമെടുത്തെന്ന്. അങ്ങനെ കുളിച്ചൊരുങ്ങി റെഡിയായി റൂമിനകത്ത് വന്ന് കിടന്നു. തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമാനെ വിളിച്ചു. ഫാത്തിമ, അടുത്തേക്ക് വാ, മരിക്കാൻ പോവുകയാ. തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ, എന്റെ മരണം അടുത്തിരിക്കുകയാ, ഞാൻ പോകാൻ സമയമായി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം ചോദിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം ചോദിച്ചു, യാത്ര പറഞ്ഞു, വസിയ്യത്ത് ചെയ്തു. പിരിയാൻ പോകുന്ന അവസാന സമയം ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അങ്ങനെ എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ചോദിച്ചു, ഇനി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? എന്തായാലും ഞാൻ പോവാ, ഇനി എന്തെങ്കിലും നിനക്ക് എന്നോട് പറയാനുണ്ടോ? ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഇരുന്ന് കരയുകയാ, കാരണം ഭർത്താവ് മരിക്കാൻ പോവാ. ഫാത്തിമ ഇങ്ങനെ കരയുകയാണ്. ആ സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, എങ്കിൽ വെളിയിലിറങ്ങിയിട്ട് വാതിലടയ്ക്ക്, റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്കു ഫാത്തിമ. ഫാത്തിമ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാ എന്നെ റൂമിന്റെ പുറത്തിറക്കുന്നത്? അവസാന സമയം ഞാൻ നിങ്ങളുടെ ചാരത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ്, എന്തിനാണ് എന്നെ നിങ്ങൾ പുറത്തിറങ്ങാൻ പറയുന്നത്? ആ സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാ, ഇന്നി അറാ ഖലഖൂ ലൈസൂ ബിഉനാസിൻ വലാ ജാൻ.
ഫാത്തിമ, മനുഷ്യരും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു. ഫാത്തിമ, എന്റെ അതിഥികൾ കടന്നു വരികയാ, എന്റെ അതിഥികൾ കടന്നു വരികയാ. അതുകൊണ്ട് നീ റൂമിന്റെ പുറത്തിറങ്ങ്, നീ റൂമിന്റെ പുറത്തിറങ്ങ്. മനസ്സില്ലാ മനസ്സോടെ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്കുകയാണ്. പടച്ചവനെ, സമാധാനമില്ല. തന്റെ ഭർത്താവ് സക്കറാത്തിന്റെ അവസ്ഥയിൽ വീടിനകത്ത് കിടക്കുകയാ. തന്റെ ഭർത്താവ് സക്കറാത്തിന്റെ അവസ്ഥയിൽ വീടിനകത്ത് കിടക്കുകയാ. ഭാര്യ വാതിലടച്ചിട്ട് പുറത്തു നിൽക്കുകയാണ്. ആരാണ് കാണാൻ വരുന്നത്? തന്റെ ഭർത്താവിനെ കാണാൻ വരുന്നത് ആരാണ്? ഫാത്തിമയ്ക്ക് അത്ഭുതമായി. ഫാത്തിമ ഒളിഞ്ഞു നോക്കുകയാണ്. വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാ, അസ്സലാമു അലൈക യാ അസ്റായീൽ. അസ്റായിലിനോട് സലാം പറയുകയാണ്. തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറഞ്ഞു സ്വീകരിക്കുന്നു അസ്റായീൽ. ഫാത്തിമയുടെ കണ്ടടങ്ങൾ നിറയുകയാണ്, ഫാത്തിമയുടെ കണ്ടടങ്ങൾ നിറയുകയാ. കാരണം അസ്റായിലിനെ സലാം പറഞ്ഞു സ്വീകരിക്കുകയാ. പടച്ച റബ്ബേ, ഫാത്തിമ നോക്കുകയാണ്, തന്റെ ഭർത്താവ് എന്ത് ചെയ്യുകയാണ്, തന്റെ ഭർത്താവ് എന്ത് ചെയ്യുകയാണ്. നിറക്കണ്ണ് നിറഞ്ഞ കണ്ണുകളോട് ഫാത്തിമ വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ തന്റെ ഭർത്താവ് ഖുർആൻ ഓതുകയാ. ചെറുപ്പക്കാരാ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാ. എപ്പോഴാണെന്നറിയോ? അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ വന്നപ്പോ, മലക്കുകൾ റൂഹ് പിടിക്കാൻ കടന്നു വന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖുർആൻ ഓതുകയാ. ഏതായത്താ ഓതിയതെന്നറിയോ? ഏതായത്താ ഓതിയതെന്നറിയുമോ? തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പാരായണം ചെയ്ത ആയത്താണ് ഇത്. സാധാരണ ഒരായത്തല്ല. ഈ ആയത്താണ് അവസാന സമയമായിട്ട് ഓതുന്നത്. തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദാ.
വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കാണ് അല്ലാഹു നല്ല മരണം കൊടുക്കുന്നത്. ഒളിഞ്ഞു നോക്കുന്ന ഭാര്യയോട് വിളിച്ചു പറയുകയാണ്, മുത്തഖീങ്ങൾക്കാണ് അല്ലാഹു നല്ല മരണം കൊടുക്കുന്നത്. ഫാത്തിമയുടെ കൈകാലുകൾ വിറയ്ക്കുകയാണ്. തന്റെ ഭർത്താവ് മുഖത്തേക്ക് തുണിയെടുത്തിടുകയാ. തന്റെ ഭർത്താവ് മുഖത്തേക്ക് തുണിയെടുത്തിടുകയാ. എന്നിട്ട് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ പറയുകയാണ്, ഷഹാദത്ത് കലിമ പറയുകയാണ്. പിന്നെ അനക്കമില്ല ചെറുപ്പക്കാരാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അനങ്ങുന്നില്ല. ഭാര്യ ഓടുകയാണ്. വാതിൽ തുറന്നിട്ട് ഓടി ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ഭർത്താവിന്റെ റൂമിനകത്ത് വല്ലാത്ത സുഗന്ധമാ. ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത ഒരു സുഗന്ധം. കാരണം സ്വർഗത്തിൽ നിന്ന് പട്ടുവസ്ത്രം കൊണ്ടുവന്നതാണ്. ആ സ്വർഗത്തിന്റെ വാസന, ആ സ്വർഗത്തിന്റെ വാസന ഭർത്താവിന്റെ മുഖത്തിരുന്ന തുണിയങ്ങ് മാറ്റുമ്പോ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ കിടക്കുകയാണ്. എന്തൊരു പ്രകാശമെന്നറിയുമോ? ചുണ്ടിലെ പുഞ്ചിരിയറിയുമോ? അല്ലാഹുവേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ലോകത്തോട് വിട പറയുകയാണ്. എല്ലാവരും അറിയുകയാണ്. ജനങ്ങൾ മുഴുവൻ ഓടി വരികയാണ്. റബ്ബേ, എല്ലാവരും പറയുന്നു നല്ല മരണമാ, നല്ല മരണമാ, നല്ല മരണമാ. കണ്ടവർ കണ്ടവർ കൊതിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് നിസ്കരിച്ചു. അവിടുന്ന് കബറടക്കുകയാണ്. ജനാസ കൊണ്ടുപോയി കബറിലേക്ക് ഇറക്കി വെച്ചു. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. എല്ലാവരും പിടിമണ്ണ് വാരി എറിഞ്ഞ് കബറടക്കുകയാണ്. എന്നാൽ കബറടക്കിയിട്ട് ഒരാൾ പോലും പോകുന്നില്ല. കബറടക്കിയിട്ട് ആരും പോകുന്നില്ല. എല്ലാവരും പള്ളിയുടെ പരിസരങ്ങളിൽ നിൽക്കുകയാണ്. വല്ലാത്ത ചർച്ചയായി, വല്ലാത്ത ചർച്ചയായി. എല്ലാവരും പറയുന്നു, എന്തൊരു മരണമാ തമ്പുരാനെ, എന്തൊരു മരണമാണ് തമ്പുരാനെ. അല്ലാഹുവേ, അസ്റായിലിനോട് സലാം പറഞ്ഞല്ലോ. മരണ വീട്ടിൽ വന്നവര് മുഴുവനും മയ്യത്ത് കബറടക്കിയിട്ട് പോകാതെ പള്ളിയുടെ പരിസരം മുഴുവനും ചർച്ചയായി. അങ്ങനെ എല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മരണം കിട്ടിയത്? എല്ലാവരും ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലേക്ക് തന്നെ മടങ്ങി പോവുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് ജനാസ കബറടക്കിയിട്ട് എല്ലാവരും കൂടെ പോവുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെന്നിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു, ഫാത്തിമ, നിന്നെ സങ്കടപ്പെടുത്താമെന്നതല്ല, നീ വല്ലാത്ത വേദനയിലാണ്, ഭർത്താവ് മരിച്ചതിന്റെ ദുഃഖത്തിലാണ്, നിന്നെ ഞങ്ങൾ വേദനിപ്പിക്കാമെന്നതല്ല, നീ എന്തായിരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം ഫാത്തിമ. പിന്നെ ഞങ്ങൾ വന്നത് എന്തിനെന്നറിയുമോ? ഈ നാട് മുഴുവനും നിന്റെ വീടിന്റെ മുമ്പിൽ വന്നിരിക്കുകയാ. ഈ നാട്ടുകാര് മുഴുവനും നിന്റെ വീടിന്റെ മുറ്റത്ത് എന്തിനാണ് വന്നതെന്നറിയുമോ? ഒരേ ഒരു കാര്യമറിയാനാണ്, ഒരേ ഒരു കാര്യമറിയാനാണ്. എന്താണ് അറിയേണ്ടതെന്നറിയുമോ? നിന്റെ ഭർത്താവ് മരിച്ചത് അസ്റായിലിനോട് സലാം പറഞ്ഞിട്ടാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ വൽ ആഖിബത്തുൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് നല്ല മരണമെന്ന ആയത്ത് പാരായണം ചെയ്തു നിന്റെ ഭർത്താവ് ഷഹാദത്ത് കലിമ വിളിച്ചു പറഞ്ഞു. നിന്റെ ഭർത്താവിന്റെ ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു. മയ്യത്ത് കുളിപ്പിച്ചവരും മയ്യത്ത് പൊതിഞ്ഞവരും നിസ്കരിച്ചവരും കബറടക്കിയവരും എല്ലാവരും പറയുന്നു വല്ലാത്ത സുഗന്ധമായിരുന്നെന്ന്. നിന്റെ ഭർത്താവിന്റെ മരണം കണ്ടു കൊതി തോന്നുന്നു ഫാത്തിമ. അതുകൊണ്ട് ഫാത്തിമ, നിന്റെ ഭർത്താവിന് അല്ലാഹു ഇതുപോലെ ഒരു നല്ല മരണം കൊടുക്കാൻ എന്താണ് ഞങ്ങൾക്കറിയണം ഫാത്തിമ. ഞങ്ങൾക്കും ഇതുപോലെ ഒരു മരണം വേണം ഫാത്തിമ. ഞങ്ങൾക്കും ഇതുപോലെ ഒരു നല്ല മരണം വേണം ഫാത്തിമ. അതുകൊണ്ട് നിന്റെ ഭർത്താവ് ചെയ്ത നന്മ മാത്രമൊന്ന് പറഞ്ഞതാ. നിന്റെ ഭർത്താവിന് അല്ലാഹു ഇതുപോലെ ഒരു മരണം കൊടുക്കാൻ എന്ത് നന്മയാ നിന്റെ ഭർത്താവ് ചെയ്തത്? ഒരു നാട് മുഴുവനും തന്റെ ഭർത്താവിന്റെ പ്രിയതമന്റെ ജനാസ കൊണ്ടുപോയി കബറടക്കിയിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്ന് ചോദിക്കുമ്പോ ആ മഹദി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അവിടെ നിന്ന് പറയുകയാ, കാന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അക്സറിൽ ലിന്നാസി സ്വലാത്തൻ വലാ സിയാമാ. എന്റെ ഭർത്താവ് ജനങ്ങളിൽ ഒരുപാട് നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു, ഒരുപാട് നോമ്പ് പിടിക്കുന്ന മനുഷ്യനായിരുന്നു, ഒരുപാട് സദക്ക കൊടുക്കുന്ന മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ പറയൂല, എന്നൊന്നും ഞാൻ പറയൂല. എന്റെ ഭർത്താവ് എല്ലാവരെക്കാളും നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നെന്നോ, നോമ്പ് പിടിച്ചിരുന്ന മനുഷ്യനായിരുന്നെന്നോ, സദക്ക കൊടുത്ത മനുഷ്യനായിരുന്നെന്നോ എന്നൊന്നും ഞാൻ പറയൂല. പിന്നെ എന്റെ ഭർത്താവിന് അല്ലാഹു ഒരു നല്ല മരണം കൊടുക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഒരേ ഒരു കാരണമേ ഉള്ളൂ. എന്താണ് ആ കാരണം? എന്താണ് ആ കാരണം? ലാകിൻ വല്ലാഹി മാ റഅയ്തു അഹദൻ അഖ്വഫ ലില്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറയുകയാണ്, അല്ലാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം, അല്ലാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം, എന്റെ ജീവിതത്തിൽ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരൊറ്റ മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനെ പോലെ അള്ളാനെ പേടിയുള്ള വേറെ ഒരാളെ. എന്റെ ജീവിതത്തിൽ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരേ ഒരു മനുഷ്യനെ കണ്ടിട്ടുള്ളൂ, അത് എന്റെ ഭർത്താവാണ്. ലാകിന വല്ലാഹി മാ റഅയ്തു അഹദൻ അഖ്വഫ ലില്ലാഹ്. എന്റെ ഭർത്താവിന് അള്ളാനെ വല്ലാത്ത പേടിയായിരുന്നു. മഹദി പറയുകയാണ്, റുബമാ യദ്കുറുല്ലാഹ ഫിൽ ലൈൽ യദ്കുറുല്ലാഹ സുമ്മ യബ്കീ ഹത്താ യുസ്ബിഹാ. ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിൽ രാത്രി കിടക്കുന്ന സമയത്ത് രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ മഹ്ദി പറഞ്ഞു, അല്ലാ, അല്ലാഹുടെ പേരെന്ന് പറയുകയാണ്, അല്ലാഹയെ കുറിച്ച് പറയുകയാണ്. സുമ്മ യബ്കീ. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ കണ്ണ് നിറയുകയാണ്. മരണം പറഞ്ഞപ്പോഴല്ല, ഖബർ പറഞ്ഞപ്പോഴല്ല, നരകം പറഞ്ഞപ്പോഴല്ല, മഹ്ശറ പറഞ്ഞപ്പോഴല്ല, ഹിസാബ് പറഞ്ഞപ്പോഴല്ല, അല്ലാഹ് എന്നൊന്ന് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് കരയുകയാ. സുബഹി വരെ ഇരുന്ന് കരയുകയാണ്, സുബഹി വരെ ഇരുന്ന് കരയുകയാണ്. ഇത് തന്നെയാ അള്ളയും പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഒരു യഥാർത്ഥ സത്യവിശ്വാസിയായ മനുഷ്യന്റെ മുമ്പിൽ നരകം പറയണ്ട, മരണം പറയണ്ട, ഖബർ പറയണ്ട, മഹ്ശറ പറയണ്ട, ഹിസാബ് പറയണ്ട, സിറാത്ത് പറയണ്ട, അല്ലാഹ് എന്ന് പറഞ്ഞാ കരയുമടോ, അല്ലാഹ് എന്ന് പറഞ്ഞാ കരയുമടോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറയുകയാണ്, ലാകിൻ വല്ലാഹി മാ റഅയ്തു അഹദൻ അഖ്വഫ ലില്ലാഹ്. എന്റെ ഭർത്താവ് അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ച മനുഷ്യനാ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ആയിഷ ബീവിയോട് ചോദിച്ചു, ആയിഷ, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? ആയിഷ, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? കാന ഖുലുഖുഹു ഖുർആൻ. എന്റെ ഭർത്താവിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കുറിച്ച് നമ്മൾ നല്ലവനാണെന്ന് പറയേണ്ട രണ്ടാമത്തെ ആള് നാട്ടുകാരോ അയൽവാസിയോ ബന്ധുക്കളോ അല്ല, നമ്മുടെ കൂടെ കിടക്കുന്ന നമ്മുടെ ഭാര്യ. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ നല്ലവനാണെന്ന് പറയുന്ന രണ്ടാമത്തെ ആള് നമ്മുടെ ഭാര്യ. നാട്ടുകാരന്റെ ഭാര്യയല്ല, സ്വന്തം ഭാര്യ പറയണം നമ്മൾ നല്ലവനാണെന്ന്. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. പറയോ പറയോ പറയോ? ലോകത്തുള്ള ആര് വേണമെങ്കിലും നല്ലവനാന്ന് പറയും. നമ്മളെ കുറിച്ച് നമ്മുടെ ഭാര്യ പറയില്ല. കാരണം നമ്മുടെ സ്വഭാവമൊക്കെ ഓക്ക് നല്ലതുപോലെ അറിയാം. അല്ലെങ്കിൽ ഇന്ന് വഴുത കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയിട്ട് ഈ നടക്കണ വാപ്പാമാരൊക്കെ മുടിയൊക്കെ നരച്ച വലിയ കൊലകൊമ്പനെ പോലെ നടക്കുന്ന ഭർത്താവ് ഇന്ന് രാത്രി കടക്കുന്ന സമയത്ത് കട്ടിലി കടന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോ ചുമ്മാതെ ആമിനായോട് ചോദിക്കണല്ലേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? എന്തേക്കാ ഞാൻ മരിച്ചാലേ നീ അള്ളാടെ മുമ്പിൽ പറയോ ഞാൻ നല്ലവനാണെന്ന് പറഞ്ഞിട്ട് സ്വർഗം വാങ്ങിത്തരും. ഓള് കിടന്ന് ചിരിക്കും. കാരണം നമ്മുടെ സ്വഭാവം അത്രയ്ക്കും നല്ലതാണ്. അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരോട് പറയും, വഴുത് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോ പറയും, കേട്ടോടി ഉസ്താദ് പറഞ്ഞോ, ഭാര്യക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഭർത്താവിന്റെ പൊരുത്തം വേണം. ഭർത്താവിന്റെ പൊരുത്തമുണ്ടെങ്കിലേ ഭാര്യക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ഒരു ഭാര്യ ഭർത്താവിന്റെ മൂക്കിലൂടെ ഒഴുകി വരുന്ന ചീഞ്ചലം പോലും നീ തുടച്ചെടുക്കണം. അത്രയ്ക്കും കടമയാ നിനക്ക്. അള്ളാഹു ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഭാര്യയോട് പറയുമായിരുന്നു. നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണമെന്ന് ഭാര്യയോട് പോയി പറയുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഈ ഭർത്താവ് ആരാ? കള്ളും കഞ്ചാവും അടിച്ചാ നമസ്കരിക്കാത്തവൻ. കള്ളും കഞ്ചാവും അടിച്ചിട്ട് പള്ളിയിൽ പോലും കയറാത്തവനാ പെണ്ണുമ്പിള്ളയായിട്ട് പറയാ, നീ സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം. എന്റെ പൊന്നാര കാക്ക, നീ പോണെങ്കിൽ ഓള് വിചാരിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ഭാര്യമാരുടെ നാട്ടുകാരുടെ മുമ്പിൽ നീ രാജാവായിരിക്കും. നിന്നെ കാണുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും, നീ വലിയ സമ്പന്നനായിരിക്കും. നാട്ടുകാരുടെ മുമ്പിൽ നിനക്ക് വിലയൊക്കെ കാണും, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. നാട്ടുകാരുടെ മുമ്പിലല്ല വില, സ്വന്തം പെണ്ണുമ്പിള്ളയുടെ മുമ്പിൽ വിലയുണ്ടാകണം. നീ നല്ലവനാണെന്ന് നാട്ടുകാർ പറയുന്നതിനേക്കാളും നല്ലത് നിന്റെ കൂടെ കിടക്കുന്നവള് പറയട്ടെ നീ നല്ലവനാണെന്ന്. ഭാര്യയ്ക്ക് ചെലവിന് പോലും കൊടുക്കാതെ നടക്കുന്ന ചിലരുണ്ട്. ഒരിക്കൽ മഹാമഹതിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് ഒരു മസല ചോദിച്ചു, നബിയെ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ നാട്ടുകാരുടെ മുമ്പിൽ അറിയപ്പെടുന്ന വലിയ കൊലകൊമ്പനാ, പക്ഷേ എനിക്ക് ചെലവിനൊന്നും തരൂല, എനിക്ക് ചെലവിനൊന്നും തരൂല നബിയെ. അങ്ങനെ ചെലവിന് പെണ്ണ് കെട്ടും, ചെലവിന് കൊടുക്കൂല. കല്യാണം കഴിക്കാൻ ചെലവിന് കൊടുക്കൂല. എടോ പെണ്ണ് കെട്ടാ സഹോദര, നാലെണ്ണം വരെ കെട്ടാ, കുഴപ്പമൊന്നുമില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാല് വരെ പെണ്ണ് കെട്ടാം, ഒരു വിരോധവുമില്ല. പക്ഷെ ആ നാല് പെണ്ണ് കെട്ടുന്നവനും അറിയേണ്ട ഒരു കാര്യമുണ്ട്. നീ കെട്ടുന്ന എങ്ങനെ നാട്ടുകാർ മുഴുവനും മഹല്ലുകളും ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും അറിഞ്ഞിട്ട് ഒന്നിനെ കെട്ടും കെട്ടും. എന്നിട്ട് എവിടെയെങ്കിലും പോയി ആരും അറിയാതെ ഒരെണ്ണത്തിനെ കെട്ടിയിട്ട് ഒരു വാടക വീട് കൊടുത്തു കൊടുത്തിട്ട് പറയും ആഴ്ചയിൽ ഒരു ദിവസം പിരിവിന് വരുന്നവരെ ഞാൻ വരും. അങ്ങനെ പെണ്ണ് കെട്ടാൻ അള്ളാന്റെ ദീൻ പറഞ്ഞിട്ടില്ല. ഒളിച്ചും പാത്തും അങ്ങനെ കെട്ടിയിട്ട് രക്ഷയില്ല. ഇവിടെ പെണ്ണ് കെട്ടിയാൽ ആ ഭാര്യമാരുടെ ഇടയിൽ വേർതിരിവ് കാണിക്കാൻ പാടില്ല. ആദ്യം പഠിക്കേണ്ടതാ ഒളിച്ചും പാത്തും. എന്തിനാ ഒളിച്ചും പാത്തും കെട്ടുന്നത്? നിനക്ക് കെട്ടണമെങ്കിൽ അന്തസ്സോടെ നിന്റെ ഭാര്യയോട് പറ, എനിക്ക് കെട്ടണോ കെട്ടണോ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കണം കേട്ടോ. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. അത് പറഞ്ഞപ്പോ പെണ്ണുങ്ങൾ എന്നെ കണ്ടിട്ട് നോക്കണം. കെട്ട എന്തിനാ താത്ത ഒളിച്ചും പാത്തും നടക്കുന്നതിനേക്കാളും നല്ല നീ അങ്ങ് സമ്മതിക്ക്. കെട്ടേണ്ടത് കെട്ടേണ്ട അന്തസ്സോടെ. എന്തിനാ ഒളിച്ചും പാത്തും? മക്കളൊക്കെ വരുന്നില്ലേ, കൊണ്ടുവന്നിട്ട് ഈ വീട്ടിൽ താമസിപ്പിക്ക്, അല്ലെങ്കിൽ അപ്പുറത്തൊരു വീടെടുത്തിട്ട് വേർതിരിവ് കാണിക്കരുത്. കാരണം നിന്നെ പോലെ ഒരു പെണ്ണാവണം. അല്ലാതെ ആഴ്ചയിൽ ഒരു ദിവസം പോകുന്ന അങ്ങനെ പെണ്ണ് കെട്ടാനൊന്നുമില്ല. പെണ്ണുങ്ങളുടെ ഭാര്യമാരുടെ ഇടയിൽ വേർതിരിവ് കാണിച്ച അള്ളാഹു വെറുതെ വിടത്തില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.